സിനിമാ സീരിയൽ നടി ശിൽപ്പയുടെ മരണം കൊലപാതകമാണെന്ന് ബന്ധുക്കളുടെ ആരോപണം. ശിൽപ്പയുടെ മരണം സംബന്ധിച്ച അന്വേഷണം പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു.
മലയാളം, തമിഴ് ചിത്രങ്ങളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള തിരുവനന്തപുരം വെള്ളനാട് സ്വദേശി ശിൽപ്പയുടെ മൃതദേഹം കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരമനയാറ്റിൽ നിന്ന് കണ്ടെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ അറസ്റ്റും ചെയ്തു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു.
പ്രണയ നൈരാശ്യം കൊണ്ട് ഇവൾ ആത്മഹത്യ ചെയ്തു എന്നും പറഞ്ഞ് ഒരു കഥ മെനഞ്ഞ് ക്രിയേറ്റ് ചെയ്ത് ഒരു പ്രേരണ കുറ്റം മാത്രം ചുമത്തി ഇത് ക്ലോസ് ചെയ്യാനുള്ള പദ്ധതിയാണ് അവർ ആസൂത്രണം ചെയ്യുന്നത്.
ശിൽപ്പയുടെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസ് പുറത്തുവിടുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഒരു കൂട്ടുകാരി വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് silpa ബാലരാമപുരം സ്വദേശിയായ മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോയത്. ഇവരെ ചോദ്യം ചെയ്താൽ ശിൽപ്പയുടെ മരണത്തിന്റെ ചുരുളഴിയുമെന്ന് അച്ഛൻ പറയുന്നു.
ഷാജഹാന്, ആർഷ ഇവരെയൊക്കെ ശരിയായ രീതിയിൽ ചോദ്യം ചെയ്തെങ്കിലേ ഇത് വേറെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ആരൊക്കെയാണ് ഇതിൻ്റെ കണ്ണികൾ, എന്താണ് ഇവരുടെ ഉദ്ദേശം, എന്ത് സംഭവിച്ചതാണ്, എൻ്റെ കുട്ടി മരിക്കാനിടയായ കാരണം എന്താണ് എന്നൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
ശിൽപ്പയുടെ മരണത്തെക്കുറിച്ച് പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും കത്തു നൽകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.